നമ്മൾ ഈ ശുദ്ധമായ പശുവിൻ നെയ്യ് അങ്ങനെ കേട്ടിട്ടുണ്ടല്ലേ? ശുദ്ധമായ ആട്ടിൻപാല് എന്നൊക്കെ പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. പശുവിൻ പാല്, ആട്ടിൻപാല്. ഈ ശുദ്ധമായ ബീഫ് ഇറച്ചി എന്ന് കേട്ടിട്ടുണ്ടോ? എന്നാ BJPക്കാർക്ക് അങ്ങനെ ഉണ്ട്. പെട്ടുപോയതാ
പശുവിനെ കുറിച്ച് നിങ്ങൾക്ക് പശു വേണം, നമ്മൾ എന്തെങ്കിലും പറഞ്ഞ ഉടനെ പശുവിനെ എതിർക്കുക.
യേശു ക്രിസ്തു എവിടെയാ ജനിച്ചേ? യേശു ക്രിസ്തു എവിടെയാ ജനിച്ചേ? ഇവരെന്താ ഹോൾസെയിൽ പറയണേ? കാലിത്തൊഴുത്തിൽ ജനിച്ച യേശു ക്രിസ്തു BJP ആണോ?
ഇവരെ അതെ, പക്ഷെ അതാണ് പ്രശ്നം.
അതൊരു പ്രധാന ചോദ്യം കേട്ടോ. അല്ല, ഞാൻ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ പഞ്ച് ഡയലോഗ് ഗോപാലകൃഷ്ണൻ അല്ല, അല്ലക്കരുടെ പഞ്ച് ഡയലോഗാ. യേശു ക്രിസ്തു ജനിച്ചത് കാലിത്തൊഴുത്തില്ല. യേശു ക്രിസ്തു BJP ആണോ?
യേശു ക്രിസ്തു വെജിറ്റേറിയൻ ആണെന്നാണ് എന്നോട്.
ഇവർക്ക് ഈ പശുമായി ഇനി യേശുക്രിസ്തുവിനെ എങ്ങനെയും BJPക്കാരനാക്കണം.
എനിക്ക് അതിനെ അത് തെറ്റോ എനിക്കറിയില്ല, അതെനിക്കറിയില്ല.
മീനും കൊണ്ട് മീനും കൊണ്ട്
ഞാൻ ഒരു മിനിറ്റ്.
ചോദ്യം അതാണ് വരുന്നത് സുഹൃത്തുക്കളെ. നമ്മുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട സംസാരമാണ്. അതിൽ BJPക്കാരുണ്ട്, നമ്മുടെ സുനിൽ സാറുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ആ ചർച്ച ഇങ്ങനെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോണ സമയത്താണ് നമ്മുടെ സുനിൽ സാറ് നമ്മുടെ ഗോപാലേട്ടനോട് അങ്ങനെയൊക്കെ വിളിക്കാൻ വേണ്ടി വിചാരിക്കുന്നു. എന്തായാലും ഗോപാലകൃഷ്ണൻ ചേട്ടനോട് ചോദ്യം ചോദിക്കുന്നത്, ഗോപു എന്നാണ് വിളിക്കുന്നത്. ഗോപു, ഗോപു, ആ ഗോപു എവിടെ കേട്ടിട്ടുണ്ടല്ലോ. ഗോപു ഞാൻ എവിടെ കേട്ടെ? ഗോപു നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ ഗോപുവിനെ? ആ എന്തായാലും ഗോപു വെജിറ്റേറിയൻ ആണോ എന്ന ചോദ്യം കേക്കണേ.
അല്ല,
ബീഫ് അടിക്കോ?
ഞാന് ഈ ഒരു മിനിറ്റ്
ബീഫ് കഴിക്കോ?
ചോദ്യം കേട്ടാ. BJPക്കാരനായിട്ടുള്ള ഗോപാലകൃഷ്ണൻ, ഇദ്ദേഹത്തെ പലപ്പോഴും ഒട്ടകം ഗോപാലൻ എന്നൊക്കെ പറയുന്നുണ്ട്, നമുക്കങ്ങനെ പറയണ്ട. BJPക്കാരനായിട്ടുള്ള ഈ ഒരു ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നത് താങ്കൾ ബീഫ് കഴിക്കുമോ എന്നാണ്. ഇന്ത്യ മുഴുവൻ BJPക്കാര് ബീഫിനെതിരെയാണ്. അല്ലെങ്കിൽ പശു മാംസം എന്ന് പറഞ്ഞിട്ട് ഈ അടുത്ത കാലത്ത് അഖലാക്കിനെ കൊന്നുകളഞ്ഞ ആളുകൾ ഈ അടുത്ത കാലത്ത് പറഞ്ഞ എന്തുവാണ്? അങ്ങനത്തെ ഒരു മനുഷ്യൻ പോലും ഉണ്ടോ എന്നുള്ള കൺഫ്യൂഷൻസ് ആണ് പറയുന്നത്. ബീഫ് കഴിച്ച് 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 എങ്ങനെയോ വീട്ടുമുറ്റത്ത് മരിച്ചുപോയ ഒരാള് എന്ന രീതിയിലാണ് ഇപ്പോൾ അഖലാക്കൊക്കെ അറിയപ്പെടുന്നത്. നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കണം ചരിത്രത്തില് ഒരാൾ ഒരു ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ കൊല്ലപ്പെടുന്നത്. അത് അഖലാക്കായിരുന്നു. അങ്ങനെയൊക്കെ BJPക്കാര് ഉത്തരേന്ത്യയില് ബീഫ് അതിഭീകരമായിട്ടുള്ള സംഭവം മാറുകയും അതിന്റെ പേരിൽ കൊലപാതകങ്ങളടക്കം നടക്കുകയും ചെയ്യുന്ന സമയത്താണ് കേരളത്തിലെ BJPക്കാർക്ക് സത്യം പറയേണ്ടി വരുന്നത്. ഇനി സത്യം കേട്ടോളൂ.
ഗോപു ബീഫ് കഴിക്കും.
ഒന്ന് പറഞ്ഞോട്ടോ. ഞാൻ ഈ റിപ്പോർട്ടർ ചാനലിലും 24 ചാനലിലും ദേ ഈ അരുണിന്റെ അടുത്ത് ചോദിച്ചു നോക്കൂ. ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ എന്താ കഴിക്കുക, ബീഫ് കഴിക്കോ, ശുദ്ധമായിട്ടുള്ള പോത്തിറച്ചി എന്നാ കഴിക്കും ഞാൻ പറഞ്ഞിട്ടില്ലേ?
എനിക്ക് മനസ്സിലാവാത്ത സുഹൃത്തുക്കളെ, എന്താണ് ഈ ശുദ്ധമായ പോത്തിറച്ചി? ഈ ശുദ്ധമായ പോത്തിറച്ചി എന്നുള്ള ഈ മലയാളത്തിന്റെ വേറൊരു വാക്ക് പറയട്ടെ, ഹലാൽ.
ഹലാൽ എന്ന് പറയുന്നത് ശുദ്ധമായ പരിശുദ്ധമായ നേരായ രീതിയിൽ തന്നെ എന്താണ് അറക്കപ്പെട്ട എന്നൊക്കെ രീതിയിലാണ്. ഹലാലായ രീതിയിൽ അറക്കപ്പെട്ട എന്നൊക്കെ പറയും. നേരായ രീതിയിൽ തന്നെ അറക്കപ്പെട്ട, അതിനു വേണ്ട വെള്ളമെല്ലാം കൊടുത്ത് ശുദ്ധമായ പരിസര പ്രദേശത്ത് വെച്ച് തന്നെ കൊല ചെയ്യപ്പെട്ട അറക്കപ്പെട്ട ഒരു ഇറച്ചി എന്ന രീതിയിലാണ് ഹലാൽ എന്നുള്ള സംഗതി. അതിന്റെ മലയാള സാധനമാണ് ശുദ്ധമായത്. എന്തായാലും ഇദ്ദേഹം പറയുന്നത് പരിശുദ്ധമായ പോത്തിറച്ചി. ഇനി എനിക്ക് മനസ്സിലാവില്ല ഞാൻ അതെങ്ങനെ പറയണം എന്നുള്ളത്. ഈ പരിശുദ്ധ എന്ന് പറയുന്നത് ഈ BJPക്കാർക്ക് സ്വന്തമായിട്ടുള്ളതാണ്. പരിശുദ്ധമായ നെയ്യിൽ തീർത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ എന്നൊക്കെ പറയുന്ന പരിശുദ്ധമായ എണ്ണ എന്നൊക്കെ പറയുന്ന മാതിരിയാണ് പരിശുദ്ധമായ പോത്തിറച്ചി. അപ്പോ ഇനിയിപ്പോ എല്ലാ BJPക്കാർക്കും രക്ഷ നേടി കേട്ടോ. കാരണം ഒരു bjp നേതാവ് തന്നെ, അറിയപ്പെടുന്ന നേതാവ് തന്നെ പറഞ്ഞിരിക്കുന്നു, ഞാൻ ബീഫ് കഴിക്കും, ഞാൻ പരിശുദ്ധമായ പോത്തിറച്ചിയാണെങ്കിൽ ഞാൻ കഴിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. നോക്കൂ, ആ പാവം സുരേന്ദ്രേട്ടനെ എത്ര അപമാനിക്കപ്പെട്ടു. അദ്ദേഹത്തിന് ഇങ്ങനെ തന്നെ പറഞ്ഞാൽ മതിയായിരുന്നില്ല ഒരു കാലഘട്ടത്തിൽ, നിങ്ങൾ ബീഫാണോ കഴിച്ചത്? അതെ, ഞാൻ നല്ല ബീഫാ കഴിച്ചത്, അതിനെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അതിനാ പകരം ആ മനുഷ്യൻ പറഞ്ഞത് ഞാൻ ഉള്ളിക്കറിയാണ് കഴിച്ചതെന്നൊക്കെ പറയാനുള്ള ശ്രമം നടത്തി. ഒന്ന് ആലോചിച്ച് നോക്കി, എവിടെയെങ്കിലും എത്തിയോ? അതിന് പേരില് ഉള്ളിസുര എന്ന് പറയുന്ന ഒരു എഴപ്പേരടക്കം വീണില്ലേ? ഇപ്പൊ അദ്ദേഹത്തിന്റെ മകനടക്കം ഇപ്പൊ ചെറിയ ഉള്ളി എന്നാണ് അത്ര വിളിക്കുന്നത്. ഇങ്ങനെ അടക്കം പാരമ്പര്യമായിട്ടൊരു പേര് വരേണ്ട അവസ്ഥയിലേക്ക് എത്തിയില്ലേ? ഇദ്ദേഹത്തിനെ പോലെ തന്നെ കൃത്യമായിട്ട് പച്ചയ്ക്ക് ഞാൻ പരിശുദ്ധമായ ബീഫ് കഴിക്കുന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നം എത്ര പെട്ടെന്ന് അവസാനിക്കുമായിരുന്നു. ബാക്കി കേൾക്കൂ.
പറയുന്ന പരിപാടി നിങ്ങളെ പോലെ ഇല്ല. ഏത് ഇവരെന്താ വെച്ചാല് ഇവര് ഇപ്പൊ പശുവിന്റെ കാര്യം പറയുമ്പോ ഞാൻ പറയണത് നമ്മളൊക്കെ സത്യസന്ധമായ കാര്യങ്ങൾ പറയും.
പറഞ്ഞ ഞങ്ങളൊക്കെ പിടിക്കും.
ഇവരുടെ പരിപാടി രണ്ടെണ്ണത്തിന്റെ പരിപാടി എന്താ അറിയോ? ഇവര് വെളിയിലേക്കൊക്കെ നല്ലത് പറഞ്ഞിട്ട് ഉള്ളിലൊക്കെ തിരിച്ചു പറയും. ഈ ഹിപ്പോക്രസി പശുവിനെ കണ്ട ഇവന്മാർക്ക് അല്ല, പശുവിനെ
ഇത് നോക്കി, ഇത് നോക്കിയേ. പശുവിനെ
സംഭവം കേരള മർമ്മയായി.
സംരക്ഷിക്കുക എന്ന് പറയുമ്പോ ഇവന്മാര് രണ്ടുപേരും കൂടി ചാടി കളിക്കുന്ന, ഞാൻ ഇവന്മാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത്ര സുഹൃത്തുക്കളായതുകൊണ്ടാ, വേറെ ഒന്നും വിചാരിക്കരുത്. ചാടി കളിക്കുന്ന ആൾക്കാരാ. ഇപ്പൊ പറയാ പശു ഉണ്ടോ, രാവിലെ കഴിഞ്ഞൊക്കെ പശു ഉണ്ടോ, ആകെ പശുവാ രണ്ടുപേർക്കും.
എന്തായാലും ഗോപാലകൃഷ്ണൻ ആ പറഞ്ഞതിൽ നിന്ന് എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ശ്രമം നടത്തുന്നുണ്ടോ ഇല്ലയോ എന്നതിനൊക്കെ അപ്പുറത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവര് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി കേരളത്തിലെ എല്ലാ സംഘികൾക്കും സോക്കോള BJPക്കാർക്കും ധൈര്യമായിട്ട് ബീഫ് കഴിക്കാം. നേതാവ് പറഞ്ഞിരിക്കുന്നു പരിശുദ്ധമായ ബീഫ് കഴിക്കാം എന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹലാലായ ബീഫ് കഴിക്കാം എന്നർത്ഥം. അതിനപ്പുറത്ത് വേറെ ഒന്നും പറയാനില്ല. ബൈ.